ഞങ്ങൾ പറയുന്നത് മൂന്ന് പതിറ്റാണ്ട് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. പി എ ആന്റണി എന്നയാൾ യേശുവിൻ്റെ ആറാം തിരുമുറിവ് എന്ന യേശുവിനെ നിന്ദിക്കുന്ന ഒരു നാടകവുമായി രംഗത്ത് വന്നപ്പോൾ ഉണ്ടായ സംഭവം. കസാന്തസാക്കീസിൻ്റെ ക്രിസ്തുവിൻ്റെ അന്ത്യപ്രലോഭനം എന്ന നോവലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് എഴുതിയ നാടകമെന്നായിരുന്നു ആന്റണിയുടെ അവകാശവാദം. കേരളം മുഴുവൻ ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥകളും ധർണകളും സംഘടിപ്പിക്കപ്പെട്ടു. അന്നത്തെ ക്രൈസ്തവ വിശ്വാസികളിൽ ഭൂരിപക്ഷവും അന്ന് നാടകത്തിന് എതിരെ സംഘടിപ്പിക്കപ്പെട്ട പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായി മാറി. ആ നാടകത്തിലൂടെ യേശുവിനെ നിന്ദിച്ചാൽ ക്രൈസ്തവ വിശ്വാസം ഇല്ലാതാകുമെന്നോ യേശുവിന് എന്തെങ്കിലും സംഭവിക്കുമെന്നോ കരുതിയോ അല്ല അവർ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തത്. തങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തിയെ ചിലർ അപമാനിക്കാൻ ശ്രമിക്കുന്നു എന്നതായിരുന്നു അവരുടെ വേദന. നാടകം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട ക്രൈസ്തവ സമൂഹം മുഖ്യമന്ത്രിയെ സമീപിച്ചു. മൺമറഞ്ഞു പോയ ബഹുമാനപ്പെട്ട ശ്രീ കെ കരുണാകരൻ ആയിരുന്നു അന്ന് മുഖ്യമന്ത്രി കസേരയിൽ. ക്രൈസ്തവ സഭകളുമായി നല്ല ബന്ധം വെച്ചു പുലർത്തിയിരുന്ന കരുണാകരൻ ഉടൻ തന്നെ വിവാദ നാടക വിഷയത്തിൽ ഇടപെട്ടു. നാടകം കണ്ട് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുവാൻ സർക്കാർ ഒരു ഉന്നത സമിതിയെ തന്നെ നിയോഗിച്ചു. അന്ന് തിരുവനന്തപുരം ആർച്ച് ബിഷപ്പായിരുന്ന ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയസ് തിരുമേനിയെയും കരുണാകരൻ ആ സമിതിയിൽ അംഗമാക്കി. ഗ്രിഗോറിയോസ് പിതാവുമായി കരുണാകരൻ ഉണ്ടായിരുന്ന വലിയ അടുപ്പം കാരണം പിതാവിനോട് ചോദിക്കാതെയാണ് സർക്കാർ സമിതിയിൽ പിതാവിനെ അംഗമാക്കിയത്. സർക്കാർ തീരുമാനം പിതാവിനെ അറിയിച്ചപ്പോൾ പിതാവ് കരുണാകരനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: എന്നോട് കാണിച്ച വിശ്വാസത്തിന് നന്ദി, പക്ഷേ ആ സമിതിയിലിരിക്കുവാൻ എനിക്കാകില്ല. എൻ്റെ കർത്താവും രക്ഷകനുമായ ഈശോയെ നിന്ദിച്ചുകൊണ്ടുള്ള ഒരു വാക്കും കേട്ടിരിക്കാൻ അങ്ങനെ നിർബന്ധിക്കരുത്. ആ സമിതിയിൽ ഞാൻ അംഗമാകുകയോ നാടകം കാണുകയോ ഇല്ല. ഇത് കേട്ട് കരുണാകരൻ വിഷമത്തിലായി. സമിതിയിലേക്ക് മറ്റൊരു ക്രൈസ്തവൻ്റെ പേര് നിർദ്ദേശിക്കാമോ എന്നായി തിരുമേനിയോട് മുഖ്യമന്ത്രിയുടെ അടുത്ത ചോദ്യം. ഒരു ക്രൈസ്തവനും ഈ നാടകം കാണരുത് എന്നാണ് എൻ്റെ ആഗ്രഹമെന്നായിരുന്നു തിരുമേനിയുടെ മറുപടി. പിന്നീട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഇന്ത്യൻ ഭരണഘടന നൽകിയിട്ടുള്ള പരിധികൾ ആ നാടകം ലംഘിക്കുന്നുവെന്നാണ് ഗവൺമെൻറ് നിയമിച്ച വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ.
തിരുമേനി കാണിച്ചതാണ് യഥാർത്ഥത്തിലുള്ള ക്രൈസ്തവ മാതൃക. ഈശോയെ നിന്ദിക്കുന്ന ഒരു നാടകമോ സിനിമയോ കാണില്ലെന്ന് ഓരോ ക്രൈസ്തവനും തീരുമാനിക്കുക. മറ്റുള്ളവരെ അതിനെ പ്രേരിപ്പിക്കുകയും ചെയ്യുക. ഈശോ എന്ന പേര് സിനിമയ്ക്ക് ഇട്ടതിൻ്റെ പേരിലുള്ള പ്രതിഷേധങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ പല പുതിയ സിനിമകളും ക്രൈസ്തവ വിരുദ്ധമായ ഉള്ളടക്കത്തോടെയും ക്രൈസ്തവ വിശ്വാസത്തെ പാടെ അവഹേളിക്കുന്ന പേരുകൾ നൽകിയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നാണ് പുതിയ വാർത്ത. ഒരു സമുദായം ഉയർത്തിയ ശക്തമായ പ്രതിഷേധത്തെ തീർത്തും അവഗണിച്ചുകൊണ്ട് ഈശോ എന്ന സിനിമയുടെ പിന്നണി പ്രവർത്തകർ മുന്നോട്ട് പോവുകയാണ്. അതിനു പുറമെയാണ് വീണ്ടും ക്രൈസ്തവ വിരുദ്ധതയുമായി രണ്ട് സിനിമകൾ കൂടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നടി റീമ കല്ലിങ്കൽ മുഖ്യ കഥാപാത്രമായി വരുന്ന സന്തോഷത്തിൻ്റെ ഒന്നാം രഹസ്യവും നവാഗത സംവിധായകനായ നിവിൻ ദാമോദരൻ സംവിധാനം ചെയ്യുന്ന കുറാത്ത് എന്ന ചിത്രവും. ദൈവപുത്രനെ ഗർഭം ധരിക്കാൻ തെരഞ്ഞെടുത്തുവെന്ന ദൈവദൂതൻ്റെ അറിയിപ്പ് പരിശുദ്ധ കന്യകാമറിയത്തിന് ലഭിക്കുന്നതായ ആ വിശുദ്ധ ധ്യാനത്തെ പരോക്ഷമായി പേരുകൊണ്ട് അവഹേളിക്കുന്നതാണ് സന്തോഷത്തിൻ്റെ ഒന്നാം രഹസ്യമെന്ന ചിത്രം. മറ്റൊരു ചിത്രമാകട്ടെ കുറാത്ത് എന്നാണതിൻ്റെ പേര്. ഈസ്റ്റോണിയൻ ഭാഷയിലെ കുറാത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം സാത്താൻ എന്നാണ്. കുറാത്ത് എന്ന ടൈറ്റിലിന് താഴെ I am the pop എന്നുകൂടി എഴുതിയിരിക്കുന്നു. ടൈറ്റിലിന് താഴെ പൈശാചിക ആരാധനക്കാരുടെ ചിഹ്നമായ തലകുത്തനെയുള്ള കുരിശടയാളവും. ചുരുക്കത്തിൽ പോപ്പ് സാത്താനാണെന്ന് പറയുന്നത് വഴി അവർ മാർപ്പാപ്പയെ അപമാനിക്കുന്നു. പോപ്പിനെ അപമാനിക്കുക വഴി കത്തോലിക്ക സഭയെ തന്നെയാണ് ഇവർ അപമാനിക്കുന്നത്. വിവാദങ്ങളുണ്ടാക്കി സിനിമയ്ക്ക് പരസ്യം നൽകുക എന്നതും ആ ചിത്രത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ ഒരു പ്രധാന ലക്ഷ്യം തന്നെയാണ്. അക്കാര്യം തിരിച്ചറിഞ്ഞ് ഇത്തരം സിനിമകളെ ക്രൈസ്തവ സമൂഹം അവജ്ഞയോടെ തള്ളിക്കളയുക എന്നതാണ് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. ക്രൈസ്തവരായിട്ട് ആ ചിത്രങ്ങൾക്ക് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുക്കരുത്. അതിനോടൊപ്പം ഗ്രിഗോറിയോസ് തിരുമേനി ചെയ്തതുപോലെ ക്രിസ്തുവിനെയോ സഭയെയോ ഉള്ളടക്കം കൊണ്ടോ പേരുകൊണ്ടോ അവഹേളിക്കുന്ന ഒരു സിനിമയും ഒരു കലാസൃഷ്ടിയും ഭാവിയിൽ ക്രൈസ്തവർ കാണില്ല എന്ന് തീരുമാനിക്കുക.
അങ്ങനെയാണ് അണിയറയിൽ ഒരുങ്ങുന്ന ക്രൈസ്തവ വിരുദ്ധ സിനിമകളെ ക്രൈസ്തവർ ചെറുത്തു തോൽപ്പിക്കേണ്ടത്. അതിന് നേതൃത്വം കൊടുക്കാൻ സഭാപിതാക്കന്മാരും വിവിധ ക്രൈസ്തവ സംഘടനാ നേതാക്കന്മാരും ദൈവജനത്തെ ബോധ്യങ്ങൾ നൽകി, മുന്നറിയിപ്പുകൾ നൽകി അതിന് സജ്ജമാക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.